ഇരുപത്തിയഞ്ച് തേങ്ങയും രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയുമായി യുവാവ് റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് പിടിയിലായി. കർക്കിടക വാവിന് ബലിയിടാൻ ചെന്നൈയിൽ നിന്നും വന്ന യുവാവ് തിരിച്ചു പോകുമ്പോൾ ഒരു ബിഗ് ഷോപ്പറിൽ തേങ്ങയും വെളിച്ചെണ്ണയും കൊണ്ടുവന്നപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ബാഗ് പരിശോധിച്ചപ്പോഴാണ് പോലീസ് ഇത് കണ്ടെടുത്തത്. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും തീ പിടിച്ച വിലയാണ്. ഒറ്റ ദിവസം കൊണ്ട് ലിറ്ററിന് നൂറ് രൂപയിൽ കൂടുതൽ വില വർധനയാണ് വെളിച്ചെണ്ണയ്ക്ക് ഉണ്ടായത്. നിലവിൽ സ്വർണത്തിന് മാത്രമേ ഇങ്ങനെ വില കൂടിയിട്ടുള്ളൂ. കേരളത്തിലെ വീട്ടമ്മമാർ വെളിച്ചെണ്ണ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഞെട്ടലിലാണ്. ഇതുമൂലം വെളിച്ചെണ്ണയിൽ വറക്കുന്ന പപ്പടത്തിൻ്റെയും മീനിൻ്റെയും ചിക്കൻ്റെയും മണം കേരളത്തിലെ വീടുകളിൽ നിന്നും പോയിട്ട് മാസങ്ങളാകുന്നു. ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങാൻ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ, ആ ക്യാഷുണ്ടേൽ അഞ്ച് ലിറ്റർ പെട്രോൾ വണ്ടിയിലടിക്കാം, നീ ഒരു കാര്യം ചെയ്, വെളിച്ചെണ്ണയ്ക്ക് പകരം പാം ഓയിൽ വാങ്ങിക്ക് എന്ന വിദഗ്ധ ഉപദേശമാണ് ഭർത്താവ് നൽകിയത്. അദ്ദേഹത്തെയും തെറ്റു പറയാൻ പറ്റില്ല. ആയിരം രൂപയുമായി മാർക്കറ്റിലേക്ക് പോയാൽ സാധനങ്ങളുടെ വില കണ്ട് പകച്ച് പണ്ടാരമടങ്ങി തിരിച്ചു പോരേണ്ടി വരും. ഇപ്പോൾ സുഖമായി കേരളത്തിൽ ജീവിക്കാൻ പറ്റിയ സ്ഥലം ഇവിടുത്തെ ജയിലാണ്. അവിടെ മട്ടനും ചിക്കനും ആഴ്ചയിലുണ്ടെന്നാണ് കേട്ടത്. ക്രിമിനലുകൾക്ക് മട്ടനും ചിക്കനും കൊടുക്കുമ്പോൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് കിട്ടുന്നത് വെറും കഞ്ഞിയും പയറുമാണ്. പിന്നെ പറയാനുള്ളത്, പോകുന്നതൊക്കെ കൊള്ളാം ജയിലിൽ, ഇടയ്ക്ക് ഗോവിന്ദൻ സ്വാമിയെ പോലെ ജയിൽ ചാടരുത്. ജയിൽ ചാടിക്കഴിഞ്ഞാൽ പട്ടിണിയായി പോവും. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ ഓണമാകുമ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ പെട്രോൾ പമ്പിൽ കൊടുത്താൽ പത്ത് ലിറ്റർ പെട്രോൾ വരെ ലഭിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓണത്തിന് വെളിച്ചെണ്ണ കയ്യിൽ വെച്ചുകൊണ്ട് രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കരുതെന്ന് പോലീസ് പ്രത്യേക മുന്നറിയിപ്പ് നൽകുന്നു. ഉപ്പേരി വറക്കാൻ രണ്ട് ലിറ്ററിൽ കൂടുതൽ വെളിച്ചെണ്ണ വാങ്ങുന്ന കുടുംബങ്ങളെ ബി പി എൽ കാർഡുകളിൽ നിന്നും എ പി എൽ വിഭാഗത്തിലേക്ക് മാറ്റാൻ സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശമുണ്ട്. ഇന്നത്തെ ഈ അവസ്ഥയിൽ ഒന്നോ രണ്ടോ തെങ്ങുകളുള്ള വീടുകളിൽ പോലും വീട്ടുടമസ്ഥർ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ലിറ്റർ പെട്രോളിനേക്കാൾ അഞ്ചിരട്ടി വിലയുള്ള വെളിച്ചെണ്ണയും തേങ്ങയും ഇങ്ങനെ ട്രെയിനിൽ കൊണ്ടുപോയാൽ യുവാവിനെ കൊള്ളയടിക്കാനും ജീവന് തന്നെ ആപത്തുണ്ടാകാനും സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാണ് പോലീസ് അദ്ദേഹത്തെ പിടികൂടിയത്. തേങ്ങയും വെളിച്ചെണ്ണയും ഒരു ബോക്സിനുള്ളിലാക്കി പുറത്ത് കാണാത്ത രീതിയിൽ സുരക്ഷിതമായി പാക്ക് ചെയ്ത ശേഷമാണ് യുവാവിനെ പോലീസ് വിട്ടയച്ചത്.